ഹലോ, ഇന്ന് നമ്മൾ നാടൻ മോര് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് ആവശ്യമായ ഐറ്റംസ്: കുമ്പളങ്ങ. ഇതൊരു കുമ്പളങ്ങ ഉണ്ട് കേട്ടോ. ഒരു കുമ്പളങ്ങ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് തൈര്. ഇനി ആവശ്യമായത് അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ. ഇതിൽ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് ഒരു സാധാരണ മോരുകറി വെക്കുന്നേക്കാളും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇത്ര ആവശ്യമില്ല, ഞാൻ കുറച്ച് എടുത്തന്നേ ഉള്ളൂ. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഉള്ളി, പിന്നെ ജീരകം, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, വത്തലമുളക്. ഇത് താളിക്കാനാണ് വത്തലമുളക്, പിന്നെ ഉപ്പ്. ഇനി നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് കുമ്പളങ്ങയും കുറച്ച് വെള്ളവും കൂടെ വെച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചൊരു കളറിന് വേണ്ടിയിട്ട് മാത്രം ഒരു സ്വല്പം മുളക് പൊടിയും കൂടെ, അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊരു രണ്ട് സ്പൂൺ. ഇനി ഇതിലേക്ക് ഒരു ഞാനിപ്പോൾ ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് കുറച്ചുണ്ടവർക്ക് അത്ര എരിവ് നോക്കിയിട്ട് മൂന്നോ നാലോ എടുത്താൽ മതി. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ വലിയ തണ്ടായിട്ടാണ് ഇടുന്നത്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാദ്യമേ ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. ഇതാദ്യമേ ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. ഇത് നല്ലപോലെ വെന്ത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പ് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതൊരു അരമുറി തേങ്ങയാണ്, അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ അരമുറി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ജീരകം ഒരു സ്പൂൺ, കുറച്ച് വെളുത്തുള്ളി. ശരിക്കും മോരുകറി എന്ന് പറയുന്നതിൽ വെളുത്തുള്ളി ചേർക്കാറില്ല, പക്ഷേ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് വെളുത്തുള്ളി ചേർക്കുവാണെങ്കിൽ വേറൊരു പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് ഉള്ളിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നു. ചിലർ തേങ്ങയിൽ ജീരകവും മാത്രമേ അരയ്ക്കുള്ളൂ. അപ്പം ഞാനൊരു പ്രത്യേക ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ജീരകവും ചേർത്ത് നല്ലപോലെ വെണ്ണ പോലെ അരച്ചെടുക്കാം.
കുമ്പളങ്ങ മോരുകറിക്കുള്ള അരപ്പ് നമ്മൾ വെണ്ണ പോലെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുമ്പളങ്ങ വേവുമ്പോഴത്തേക്ക് ഈ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിക്കാൻ വെച്ച കുമ്പളങ്ങ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഈ അരപ്പ് ഒന്ന് ഒരുപാട് തിളയ്ക്കരുത്. തേങ്ങ അരപ്പ് കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഈ തൈര് ഞാനിപ്പോൾ മിക്സിയിൽ അടിച്ചിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങ അരച്ച ജാറിലേക്ക് ഞാൻ തൈര് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്, അതിൻ്റെ കട്ടയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. നല്ല കട്ട തൈര്. ഇനി അരപ്പ് ഈ കുമ്പളങ്ങ അരപ്പും ചേർത്ത കറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച അരപ്പിലേക്ക് തൈരൊന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കുന്നോടം വരെ വെയിറ്റ് ചെയ്യും. ജസ്റ്റ് ഒന്ന് തിളയ്ക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് പൊങ്ങി വന്നാൽ മതി. കറി ഒന്ന് സൈഡിൽ നിന്നൊന്ന് പൊങ്ങി വരും. ഈ തൈരൊന്ന് ജസ്റ്റ് പൊങ്ങി വന്നിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരുന്ന പോലെ ജസ്റ്റ് ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ കറി പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ തിളപ്പിക്കരുതെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ കറി കടുക് വറക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് കത്തിച്ചൊരു പാൻ വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് വത്തലമുളക്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ കറിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. സ്വാദിഷ്ടമായ കുമ്പളങ്ങ ചേർത്ത നാടൻ മോരുകറി തയ്യാർ. എങ്ങനെയുണ്ടെന്ന് വെച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ.